സന്ദീപ് വാര്യർ ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങി. നമുക്കറിയാം, കേരളത്തിൽ CPM-ന്റെ അല്ലെങ്കിൽ ഭരണകർത്താക്കളുടെ ഉറക്കം കെടുത്തുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കന്മാരാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പോൾ അവരോടൊപ്പം സന്ദീപ് വാര്യറുമുള്ളത്. ഇവരെയൊക്കെ നേരിട്ട് ടാർഗറ്റ് ചെയ്ത് എങ്ങനെ ഒതുക്കാം എന്നുള്ളതാണ് CPM ഇപ്പോൾ അവലംബിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അതിൽ മാങ്കൂട്ടത്തെ ഒതുക്കാനുള്ള ചില കാരണങ്ങൾ അദ്ദേഹം തന്നെ ഉണ്ടാക്കിക്കൊടുത്തു. പക്ഷേ ഒതുക്കാൻ CPM-നും സർക്കാരിനുമായിട്ടില്ല. അതുപോലെ ഷാഫി പറമ്പിലിനെയും ഒതുക്കാനുള്ള രീതിയാണ് അദ്ദേഹത്തെ കായികമായി നേരിടുക, ആക്രമിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാലം വരെ തകർത്ത് CPM-ഉം പോലീസും ചേർന്ന് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നോക്കി. പക്ഷെ അതും നടന്നിട്ടില്ല. മൂന്നാമത്തെയാളാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. സന്ദീപ് വാര്യരെ ഏതെങ്കിലും ഒരവസരം കിട്ടിയാൽ പൂട്ടണം എന്നുള്ളത് പ്രത്യേക നിർദ്ദേശമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സംഘടിപ്പിച്ച ഒരു മാർച്ചുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ജയിലിലടച്ചത്. ജയിലിൽ അടച്ചത് എന്ന് പറഞ്ഞാൽ സർക്കാർ അദ്ദേഹത്തിനെതിരെ എടുത്തത് കള്ളക്കേസാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സന്ദീപ് വാര്യരെ ആ യോഗത്തിലുണ്ടായ ചില അക്രമങ്ങളുടെ പേരിൽ ജാമ്യമില്ലാതെ വകുപ്പ് ചേർത്ത് അകത്തിടുകയായിരുന്നു ചെയ്തത്. 9-ാം ദിവസം അദ്ദേഹം പുറത്തിറങ്ങി. ഇപ്പോൾ സർക്കാരിനെതിരെ അദ്ദേഹം നയിക്കുന്നത് അതിശക്തമായ സമരമാണ്. സർക്കാർ കള്ളക്കേസിൽപ്പെടുത്തി ജയിലിൽ അടച്ചുവെന്നും പോലീസ് അതിക്രൂരമായ അടിച്ചമർത്തൽ നടത്തിയെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുമ്പോൾ അത് പ്രവർത്തകർക്ക് കണ്ണു നിറഞ്ഞു പോകുന്ന ഒരു സംഭവമായി ഇന്നലെ മാറിയിട്ടുണ്ട്. 10 ദിവസമായി തടവറയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. ജാമ്യം നൽകാതിരിക്കാനുള്ള എല്ലാ നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ആ മാർച്ചിൽ പോലീസ് ചെയ്തത് പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വരുത്തുന്ന ഒരു സമീപനമായിട്ട് പോലും സമരം ചെയ്തവരെ അകത്തിട്ട് പോലീസ് നരനായാട്ട് നടത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ. ഇവിടെ സന്ദീപ് വാര്യർ ചെയ്ത സമരം എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പന്റെ ദ്വാരപാലിക ശില്പവും അതുപോലെ സ്വർണപ്പാളികളെല്ലാം എടുത്തുകൊണ്ടുപോയി മോഷണം നടത്തിയ ഒരു സർക്കാരിനെതിരെയുള്ള സമരമാണ്. അങ്ങനെ ചെയ്ത ആ കള്ളത്തരത്തിനെതിരെ ഒരു കേസും അല്ലെങ്കിൽ ഒരറസ്റ്റും നടക്കാതിരിക്കുമ്പോഴാണ് ഒരു ധർമ്മസമരം നയിച്ച നേതാവിനെ ഇങ്ങനെ അകത്തിട്ടത്. അദ്ദേഹം പുറത്തിറങ്ങിയാൽ തീപ്പന്തമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇന്നലെ തുടങ്ങിയത്. നമുക്കറിയാം, അദ്ദേഹം പുറത്തിറങ്ങി പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടിൽ CPM-ന്റെ തില്ലങ്കേരി സംഘം സ്വർണം പൊട്ടിക്കുന്ന അതുപോലെ തന്നെയാണ് CPM-ന്റെ സർക്കാർ ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയത്. ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പനച്ചരക്കാക്കിക്കൊണ്ട് അവിടെ നിന്ന് മോഷണം നടത്തിയെന്നും അതിശക്തമായ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയ പാടെ അറിയിക്കുകയും ചെയ്തു. ഇത് CPM-ന്റെയും BJPയുടെയും അന്തർധാര പൊളിച്ചെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി കേരളത്തിൽ മാറിയിരിക്കുന്നത് സന്ദീപ് വാര്യർ തന്നെയാണ്. കാരണം അദ്ദേഹം പഴയ BJP-ക്കാരനാണ്. BJP ഏത് തരത്തിലാണ് CPM-നെ കാണുന്നത് എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ്. ആരൊക്കെയാണ് CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാരയിൽ സ്ഥിരം പങ്കാളികളാകുന്നത് എന്നും സന്ദീപ് വാര്യർക്ക് നന്നായി അറിയാം. അതൊക്കെ വ്യക്തമായി പുറത്തു കൊണ്ടുവരാനാണ് സന്ദീപ് വാര്യർ ഇനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ് വരെ പുറത്തു വന്ന കാര്യം BJPയും CPM-ഉം ചേർന്നാണ് മൂടിവെച്ചത് എന്നുള്ളതാണ് സന്ദീപ് വാര്യർ പറയുന്നത്. മറ്റൊരു BJP ഇതര മുഖ്യമന്ത്രിക്കും ലഭിക്കാത്ത അത്ര പ്രിവിലേജ് കേരളത്തിന്റെ പിണറായി വിജയന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കേരളം ഭരിക്കുന്നത് NDLF എന്ന മുന്നണിയായതുകൊണ്ടാണ് എന്നാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കുന്നത്. അങ്ങനെ BJPയും CPM-ഉം പിണറായി വിജയനുമൊക്കെയുള്ള വ്യക്തമായ അന്തർധാര തുറന്നു കാട്ടാനും ഈ അയ്യപ്പ വിഗ്രഹത്തിലെ സ്വർണമടക്കം അടിച്ചു മാറ്റിയതിനെ വളരെ വ്യക്തമായി സമരത്തിലൂടെ നേരിടാനും സന്ദീപ് വാര്യർ ഇറങ്ങിക്കഴിഞ്ഞു. ഇത് കോൺഗ്രസിന് വലിയൊരാവേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
കഴിഞ്ഞ 10 ദിനരാത്രങ്ങളോളം ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണപ്പാളി കവർച്ചയ്ക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് ഞങ്ങൾ 17 പേർക്കെതിരെ, പെൺകുട്ടികളടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും 17 പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളിയിരിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് അവിടെ നടത്തിയത്. ഞങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വരുത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമരത്തെ തുടർന്ന് ഞങ്ങളെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞ 10 ദിവസത്തോളമായി തടവറയിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ജാമ്യം പോലും നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നൽകാതിരിക്കാനുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നഹാസ് പത്തനംതിട്ട, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി എടമുറി, സംസ്ഥാന സെക്രട്ടറി ശ്രീ അനൂപ് വെങ്ങവിളയിൽ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള അനന്തു ബാലൻ, യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രഞ്ജു തുമ്പമൺ, സലീൽ സാലി, ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ജിതിൻ നൈനാൻ, അരുൺ പി അച്ചൻകുഞ്ഞ്, നസ്മൽ കാവിളയിൽ, ആരോൺ ബിജലി പനവേലിൽ, സുനിൽകുമാർ യമുന, റോബിൻ, അതുപോലെ തന്നെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ബിനു ഏഴംകുളം, ഷിനു, ബിന്ദു ബിനു എന്നിവരാണ് കഴിഞ്ഞ 10 ദിനരാത്രങ്ങളായി തടവറയിൽ കഴിഞ്ഞത്. ഈ സ്വർണ്ണപ്പാളി കേസിൽ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് കേരളത്തിലെ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഈ സ്വർണ്ണപ്പാളി മോഷണത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ശബരിമല മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്ര സ്വത്തുക്കൾ CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം കവരുന്നതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കേരളത്തിൽ അലയടിക്കുകയാണ്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് എയർപോർട്ടിൽ എപ്രകാരമാണോ തില്ലങ്കേരി സംഘം, CPM-ന്റെ തില്ലങ്കേരി സംഘം സ്വർണം കവരുന്നത്, അതേ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം CPM സംഘം കവർന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ കവർന്നെടുത്ത സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് കേവലം അതിന്റെ തൂക്കത്തിനുള്ള മൂല്യമല്ല, മറിച്ച് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്വർണം എന്നുള്ള നിലയിൽ അതിന് വിലമതിക്കാനാവാത്ത മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ സ്വർണം വൻകിട വ്യവസായികൾക്ക്, അയ്യപ്പ ഭക്തരായിട്ടുള്ള വ്യവസായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും സമരപ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പു പറയാം, ഞങ്ങളുടെ സമരപ്രക്ഷോഭം, ആ സമരപ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നിൽ വന്ന് ജയിലറയിൽ പോയപ്പോ ഈ മുഖം വികൃതമാക്കപ്പെട്ടവരിൽ നേരത്തെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയവരുമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ്. അയ്യപ്പനായിട്ട് തന്നെ CPM-ന്റെയും BJPയുടെയും അന്തർധാര പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ്, 2023-ൽ അയച്ച സമൻസാണ് ഇതുവരെയായി BJPയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മൂടിവെച്ചത്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും BJP ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത പ്രിവിലേജാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടുന്നത്. ഇന്ത്യയിലെ മറ്റൊരു BJP ഇതര മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സന്ദർശിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് തിടുക്കപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടത്? അമിത്ഷായെ കണ്ടതിന് പിന്നാലെ എങ്ങനെയാണ് പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിന് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നത്? അപ്പൊ ഇവർ തമ്മിലൊരു അന്തർധാര വളരെ കൃത്യമാണ്. CPM-ഉം BJPയും ഒത്തൊരുമിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ, കളവുകൾ, ക്ഷേത്ര കവർച്ചകൾ ഒക്കെ മൂടിവെക്കുന്നു എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്ന നിമിഷമാണ് അയ്യപ്പൻ തന്നെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കേരളം ഭരിക്കുന്നത് LDF അല്ല, കേരളം ഭരിക്കുന്നത് NDLF ആണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ BJPയുടെ ഭരണമാണ് പിണറായി വിജയനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുക. ഇപ്പൊ BJPയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രക്ഷോഭമില്ലല്ലോ. ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം ഗത്യന്തരമില്ലാതെ മുഖം രക്ഷിക്കാൻ നടത്തിയ പ്രഹസനങ്ങൾക്കപ്പുറം എന്തേ വിശ്വാസ സംരക്ഷ വേഷം കെട്ടിയ BJPയും സംഘപരിവാറും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാത്തത്? ഒരു കാര്യം നിസ്സംശയം പറയാം, വിശ്വാസികൾക്ക് വേണ്ടി, വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഈ 10 ദിനരാത്രങ്ങൾ തടവറയിൽ പോയവരിൽ കേവലം ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ന് തടവറയിൽ പോയ ഞങ്ങൾ 17 പേരിൽ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, ക്രൈസ്തവ ചെറുപ്പക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇതാണ് യൂത്ത് കോൺഗ്രസ്. അയ്യപ്പ ഭക്തരുടെ വികാരം, ആ അയ്യപ്പ ഭക്തരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും തന്നെ ജാതി മത വിശ്വാസങ്ങൾക്ക് അതീതമായി തടവറയിൽ പോകാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ ഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ കൂടെയുണ്ടാകും, മുന്നിലുണ്ടാകും. അതോടൊപ്പം ഈ ജയിൽവാസകാലത്ത് ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച, മനസ്സുകൊണ്ടും എല്ലാ തരത്തിലും ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച KPCCക്കും DCCക്കും അതുപോലെ തന്നെ മുഴുവൻ നേതാക്കൾക്കും, ഒരു നേതാവിന്റെ പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ വന്നിട്ടുള്ളതും വരാത്തതും ഞങ്ങളെ പിന്തുണയർപ്പിച്ചതുമായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് UDF പ്രവർത്തകർ, ഞങ്ങൾ ഇത്രയും ദിവസം ഞങ്ങൾക്ക് പുറമേ നിന്ന് എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഒപ്പം UDF പ്രവർത്തകർ, എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും.